kuwait ഇലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികളടക്കമുള്ളവരാണ് ജീവൻ പൊലിഞ്ഞത്. കൊല്ലം സ്വദേശി ഷമീറിൻ്റെ പിതാവാണ്, വാപ്പയാണ് നമുക്കൊപ്പമുള്ളത്.
വന്നിട്ട് പോയിട്ട് 9 മാസമായി. ഒരു 3-4 ദിവസത്തിന് മുമ്പ് എന്നെ വിളിച്ചായിരുന്നു. അന്ന് വിളിച്ചിട്ട് വെച്ചതാണ്, പിന്നെ വിളിച്ചിട്ടില്ല. ഇന്നലെ ഒരു 10-11 മണിക്കാണ് ഞാൻ അറിയുന്നത്, ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് അറിയുന്നത്. പിന്നെ വൈകുന്നേരം 6 മണിക്കാണ് കൺഫേം ആക്കിയത്. പിന്നെ ഇതുവരെ
ഈ വൈകിട്ടോടാണോ അറിഞ്ഞത്? ഇന്നലെ വൈകിട്ടോടാണോ സ്ഥിരീകരണം പറഞ്ഞത്?
വൈകുന്നേരത്തെ മരണം സ്ഥിരീകരിച്ചത്. അത് നമ്മളടുത്ത് അറിഞ്ഞ് പറഞ്ഞില്ലായിരുന്നു ഇവർ.
എത്ര
അവർ വെന്റിലേറ്ററിലാണ്, ICU റൂമിലാന്നൊക്കെ പറഞ്ഞാൽ കിടന്നത്. പിന്നീട് അവർ കൺഫേം ആക്കി പറഞ്ഞ്. പിന്നെ എൻ്റെ വൈഫുണ്ടല്ലേ, ഇന്ന് രാവിലെ 4 മണിക്കാണ് അറിഞ്ഞത്. ന്യൂസ് ചാനൽ വെച്ച് കണ്ടപ്പോൾ മനസ്സിലായി.
വാർത്തയിലൂടെയാണോ അറിഞ്ഞത്?
അത് പറഞ്ഞില്ലായിരുന്നു. അതും അറിഞ്ഞ് എന്തെന്നറിയാം, ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ശനിയാഴ്ച ബോഡി വരുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നേരത്തെ കിട്ടുമെന്ന് പറയുന്നു. എന്തുവാ
മുഖ്യമന്ത്രി, കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ഒരു ഇടപെടൽ വേഗത്തിൽ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്.
ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
പ്രവർത്തികളും നടക്കുന്നുണ്ട് അവിടെ.
എല്ലാവരും നല്ലവരെ പ്രവർത്തിച്ച് എല്ലാവരും വന്ന് സഹകരിച്ചിട്ട് പോയിട്ടുണ്ട്.
എത്ര വർഷമായി ഷമീർ പ്രവാസം?
ഷമീറ കമ്പനി ഇപ്പോൾ 5 വർഷമായി.
15 വർഷം.
അല്ല, അതിനകത്ത് ഇപ്പോൾ പോയ കമ്പനി നിൽക്കുന്ന കമ്പനി 5 വർഷമായി. നേരത്തെ 2 കൊല്ലം സൗദിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 1 വർഷം നാട്ടിലുണ്ടായിരുന്നു. പിന്നെ പോയി kuwait പോയതാണ്. ആ കമ്പനി തുടർച്ചയായിട്ട് 5 വർഷം നിന്ന് 30 മാസം കഴിഞ്ഞ് വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം നിന്നിട്ട് പോയി. പിന്നെ 1 വർഷം നിന്നിട്ട് വീണ്ടും വന്ന് 2 മാസം ലീവിന്, ലീവ് 1 മാസം നിന്നിട്ട് അപ്പോഴേ വീണ്ടും പോയി. പോയിട്ട് 9 മാസമായി. അതിനുശേഷം ഇത് ആക്സിഡൻറ്റ് പറ്റുന്നത്.
ആദ്യം ഈ ഓയൂരായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
അത് ഓയിലാണ്.
പാസ്പോർട്ടിലെ അഡ്രസ്സ് ഓയൂർ.
ആ ഓയിലാണ്. ഓയിൽ അവിടുത്തെ വീട്ടഡ്രസ്സാണ് എന്റേത്.
ആ,
എൻ്റെ അവിടുത്തെ കുടുംബ പേരിൻ്റെ അഡ്രസ്സാണ് ഇത് വച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വ്യത്യാസമേ ഉള്ളൂ.
പാസ്പോർട്ട്.
അല്ല, അഡ്രസ്സെല്ലാം ഇത് തന്നെയാണ്. ആ കുടുംബ വീട്ടിൻ്റെ പേര് തുണ്ടുള്ള വീട്, ഇതും തുണ്ടുള്ള വീടാണ്. അതിൻ്റെ വ്യത്യാസമാണ് വന്നേക്കുന്നത്.
വ്യത്യാസം അഡ്രസ്സ് മാത്രം.
അല്ല ഒന്നുമില്ല.
എത്ര വർഷം കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷം? കുട്ടികളൊക്കെ?
ആർക്ക്?
ഇല്ല,
ഷമീറിൻ്റെ കുട്ടികളായിട്ടില്ല.
ആയിട്ടില്ല.
2 വർഷം കഴിഞ്ഞ് ഇപ്പോൾ വരാൻ വേണ്ടി നിന്നതാണ്. ഈ ഇപ്പോൾ പോയിട്ട് 1 വർഷം, 8-9 മാസമായില്ലേ, 3 മാസം കഴിഞ്ഞ് വരണമെന്നും പറഞ്ഞ് നിന്നതാണ്.
ഔദ്യോഗികമായിട്ടിപ്പം കളക്ടറൊക്കെ, സബ് കളക്ടറൊക്കെ ഇപ്പോഴാണ് എത്തിയതല്ലേ? ആദ്യം ഒരു അഭിപ്രായം ഉണ്ടായിരുന്നല്ലോ സർ.
ആ ഇപ്പോൾ വന്ന് എല്ലാവരും വന്ന്,
ആ
DGP വന്ന്, കൊല്ലത്തെ എല്ലാവരും വന്ന്, ഇവിടുത്തെ എല്ലാവരും ഉണ്ട്.
ആ എല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ നാട്ടിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ആ 2 ദിവസം തൊട്ടൊന്ന് പറയുന്നു. ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് ന്യൂസിൽ കിടക്കുമെന്ന് പറയുന്നത്.
ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം ഡൽഹിയിൽ എത്തുമെന്നും പറയുന്നു.
ആ, അപ്പോൾ കാരണം ഒരുമിച്ച്
എന്നുവെച്ചാൽ ഈ മിലിറ്ററിയുടെ വിമാനമൊക്കെ വരുന്ന മന്ത്രി എത്തിക്കുമെന്ന് പറയും എന്നാണ് പറയുന്നത്.
വഴിയിലാണ് കൊണ്ടുവരാൻ സാധ്യതയെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഡൽഹിയിലെത്തിയിട്ട് ചിലപ്പം നാളെ രാവിലെ എത്തുമോ ഇന്ന് എത്തുമോ എനിക്കറിയില്ല. എല്ലാം കൂടെ തമ്പുരാൻ്റെ.
എത്ര മക്കളാണ്?
രണ്ട് പേര്.
എങ്ങനെയാണ് വാപ്പയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഉമ്മർദീൻ. എൻ്റെ കൂടെ നിൽക്കാൻ പറഞ്ഞതാണ്, നിൽക്കുന്നില്ല, അവൻ പോവാമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ പോയതാണ്.
കടമൊക്കെ ഉണ്ടായിരുന്നോ ഈ പോകുന്ന ഘട്ടത്തിൽ?
എല്ലാ പൈസ ഞാനാ മുടക്കിയതല്ല, വേറെ ആരുമില്ല.
ഇല്ല, അതിൽ മുടക്കിയിട്ടുണ്ടായിരുന്നു.
പോകുന്നതിന് പൈസ എല്ലാം ഞാൻ മുടക്കി.
അല്ലാതെ വലിയ സാമ്പത്തിക ബാധ്യതകളൊന്നും നിങ്ങളെ സംബന്ധിച്ചില്ലായിരുന്നു.
ഒന്നുമില്ല, ഒന്നുമില്ല.
പപ്പയും പ്രവാസ ജീവിതം നയിച്ച ആളായിരുന്നല്ലോ.
ആണാണ്, ഞാൻ ഒത്തിരി കാലം ഉണ്ടായി.
എത്ര വർഷം ഉണ്ടായിരുന്നു സൗദിയിൽ തന്നെ?
83 മുതൽ പോയതാണ്.
ഉം.
അപ്പോൾ വന്നിട്ടൊരു 15 വർഷം, 16 17 വർഷമാണ് നിർത്തിയിട്ട്, 15 വർഷമായി.